കോട്ടയത്തെ lulu mall ഉടൻ തന്നെ പ്രവർത്തനം ആരംഭിക്കുമെന്ന് കോഴിക്കോട് ലുലു മാളിന്റെ ഉദ്ഘാടന വേളയിൽ Lulu Group MD M.A. Yusuff Ali വ്യക്തമാക്കിയിരുന്നു. കോഴിക്കോടിന് ഓണസമ്മാനമായിട്ടാണ് മാൾ ഒരുക്കിയത് എങ്കിൽ കോട്ടയത്ത് ക്രിസ്മസ് സമ്മാനമായി മാൾ പ്രവർത്തനം ആരംഭിക്കുമെന്നായിരുന്നു നേരത്തെയുള്ള റിപ്പോർട്ട്. എന്നാൽ അതിലും നേരത്തെ തന്നെ കോട്ടയത്തെ മാൾ പ്രവർത്തനം ആരംഭിക്കുമെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മണിപ്പുഴയിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന മാൾ ഇനി അറ്റകുറ്റപ്പണികൾ മാത്രമാണ് ശേഷിക്കുന്നത്. രണ്ട് നിലകളിലായി 3.22 ലക്ഷം ചതുരശ്ര അടിയിലാണ് കോട്ടയത്തെ മാൾ ഒരുങ്ങുന്നത്. 650 ജീവനക്കാർ വിവിധ വകുപ്പുകളിലായി ജോലി ചെയ്യാം. താഴത്തെ നിലയിൽ പ്രധാനമായും Lulu Hypermarket, രണ്ടാമത്തെ നിലയിൽ ലുലു ഫാഷൻ, ലുലു കണക്ട് എന്നിവയ്ക്ക് പുറമെ രാജ്യാന്തര ബ്രാൻഡുകളുടെ ഷോറൂമുകൾ, 500 പേർക്കിരിക്കാവുന്ന ഫുഡ് കോർട്ട്, ഫൺടൂറ എന്നിവയുണ്ടാകും. അവസാനഘട്ട മിനുക്കുപണികൾ നേരിട്ട് നിരീക്ഷിക്കുന്നതായി M.A. Yousuf Ali തന്നെ കഴിഞ്ഞ ദിവസം കോട്ടയത്തെ മാളിലേക്ക് എത്തിയിരുന്നു. ഉദ്യോഗസ്ഥർക്കും സ്ഥാപനത്തിലെ ജീവനക്കാർക്കും പ്രത്യേക നിർദ്ദേശം നൽകിയാണ് അദ്ദേഹം മടങ്ങിയത്. ഏത് സ്ഥാപനത്തിന്റെയും വിജയരഹസ്യമെന്ന് പറയുന്നത് നല്ല ഉൽപ്പന്നങ്ങൾ, മിതമായ വില, മികച്ച സേവനം, മികച്ച പാർക്കിംഗ് എന്നീ നാല് കാര്യങ്ങളാണ്. ഇത് നാം ഉറപ്പുവരുത്തണമെന്നും ആദ്യ പ്രാർത്ഥനാ സംഗമത്തിൽ പങ്കെടുക്കാൻ കൂടിയെത്തിയ M.A. Yousuf Ali പറഞ്ഞു. നിയമം വിട്ടുള്ള ഒരു പരിപാടിയും പാടില്ല. കമ്പനിയും ഉപഭോക്താക്കളെയും വഞ്ചിക്കാൻ പാടില്ല. എല്ലാത്തിന്റെയും അടിസ്ഥാനമെന്ന് പറയുന്നത് പ്രാർത്ഥനയാണ്. വ്യത്യസ്തമായ ജാതികളിലും മതത്തിലും പ്രവർത്തിക്കുന്നവർ ഇവിടെ ജോലി ചെയ്യുന്നു. ലോകമെമ്പാടുമായി ലുലു ഗ്രൂപ്പിന് കീഴിൽ നിരവധി പേർ ജോലി ചെയ്യുന്നുണ്ടെന്നും M.A. Yousuf Ali പറഞ്ഞു. മാളിന്റെ പ്രവർത്തനം നവംബറോടെ തന്നെ ആരംഭിക്കാനാകുമെന്നാണ് നിലവിൽ നിശ്ചയിച്ചിരിക്കുന്നത്. ഉൽപ്പന്നങ്ങൾ ആദ്യമായി ഷെൽഫുകളിൽ എടുത്തുവയ്ക്കുന്ന കർമ്മവും M.A. Yousuf Ali തന്നെയാണ് നിർവഹിച്ചത്. 2 മണിക്കൂറോളം സമയമെടുത്ത് മാളിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വിലയിരുത്തി. കോട്ടയത്തെ മാളിൽ മാത്രമല്ല, ഏതൊരു പുതിയ ലുലു മാളിന്റെ പ്രവർത്തനവും ഒന്നോ രണ്ടോ മാസം മുമ്പ് തന്നെ നേരിട്ടെത്തി M.A. Yousuf Ali വിലയിരുത്താറുണ്ട്. അവസാനഘട്ടത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങളോ മറ്റു നിർദ്ദേശങ്ങളോ വേണമെങ്കിൽ അദ്ദേഹം നൽകും. അതോടൊപ്പം തന്നെ ജീവനക്കാരെ നേരിട്ട് കണ്ട് സംസാരിക്കുകയും ചെയ്യും. മാളിന് എതിർവശത്തെ ഗ്രൗണ്ടിൽ പ്രത്യേകം തയ്യാറാക്കിയ ഹെലിപ്പാഡിൽ ഹെലികോപ്റ്ററിൽ സഹോദരൻ എം.എ. അഷ്റഫ് അലിക്കൊപ്പം വന്നിറങ്ങിയ M.A. Yousuf Ali തന്റെ ആഡംബര കാർ സ്വയം ഡ്രൈവ് ചെയ്താണ് മാളിലേക്ക് എത്തിയത്. കോട്ടയത്തെ lulu mall കൂടെ പ്രവർത്തനം ആരംഭിക്കുന്നതോടെ കേരളത്തിലെ ലുലു മാളുകളുടെ എണ്ണം 5ആയി ഉയരും. കൊച്ചി, തിരുവനന്തപുരം, പാലക്കാട്, കോഴിക്കോട് എന്നിവിടങ്ങളിലാണ് ലുലുവിന് നിലവിൽ കേരളത്തിൽ മാളുകളുള്ളത്. കോട്ടയത്തിന് പിന്നാലെ തിരൂർ, പെരിന്തൽമണ്ണ, തൃശൂർ, കൊട്ടിയം എന്നിവിടങ്ങളും ലുലുവിന്റെ പുതിയ മാളുകൾ വരുന്നുണ്ട്. ലുലുവിന്റെ മിനിമാളും ഹൈപ്പർ മാർക്കറ്റും കോട്ടയത്ത് തുടങ്ങാനുള്ള കാരണങ്ങൾ അദ്ദേഹം നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. കോട്ടയത്തുകാർ ആധുനികരാണെന്നും ലോകം കണ്ടവരാണെന്നും ആധുനിക സൗകര്യങ്ങൾ ഉപയോഗിച്ച് ശീലിച്ചവരാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പ്രതിശീർഷ വരുമാനത്തിൽ ജില്ലകളിൽ 4ാം സ്ഥാനവും കോട്ടയത്തിനുണ്ട്. ദാരിദ്ര്യം ഇവിടെ 0%. എറണാകുളം കഴിഞ്ഞാൽ സമ്പന്നരുള്ള രണ്ടാമത്തെ ജില്ല. പാരമ്പര്യ സ്വത്തിന്റെ കാര്യത്തിൽ 1ാം സ്ഥാനം, ആഡംബര കാറുകളുടെ എണ്ണത്തിൽ 3ാം സ്ഥാനം, ആരോഗ്യകാര്യത്തിൽ 3ാം സ്ഥാനവും സഞ്ചാരികളുടെ വരവിൽ 4ാം സ്ഥാനവും കോട്ടയത്തിനുണ്ട്. പ്രവാസികളുടെ എണ്ണത്തിലും അമേരിക്ക, യൂറോപ്പ് എന്നിവിടങ്ങളിലേക്ക് പോകുന്നവരുടെ മുൻനിരയിലും കോട്ടയമുണ്ട്. ലോകോത്തര ഉൽപ്പന്നങ്ങളുടെ സേവനങ്ങളും ഉപയോഗിച്ച് ശീലിച്ചവരുടെ നാട്ടിലേക്ക് ലുലു എത്തുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. ലോക്സ്, ലെറ്റേഴ്സ്, ലാറ്റക്സ് എന്നിവയ്ക്കൊപ്പം ലുലുവിന്റെ എൽ കൂടി കോട്ടയത്ത്. കോട്ടയത്തെ lulu mall ഇങ്ങനെ: രണ്ട് നിലകൾ, ആകെ വലിപ്പം 3.22 ലക്ഷം ചതുരശ്ര അടി, ജീവനക്കാർ 650. താഴത്തെ നില Lulu Hypermarket, രണ്ടാമത്തെ നില ലുലു ഫാഷൻ, ലുലു കണക്ട് എന്നിവയ്ക്ക് പുറമെ രാജ്യാന്തര ബ്രാൻഡുകളുടെ 22 ഷോറൂമുകൾ, 500 പേർക്കിരിക്കാവുന്ന ഫുഡ് കോർട്ട്, കുട്ടികളുടെ ഉല്ലാസത്തിനുള്ള ഫൺടൂറ, പാർക്കിംഗ്, 1000 വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാവുന്ന മൾട്ടി ലെവൽ പാർക്കിംഗ്, മുകളിലത്തെ നിലയിൽ വരെ വാഹനങ്ങൾ ചെല്ലും. അവിടെ നിന്ന് ആളുകൾക്ക് ലിഫ്റ്റിൽ താഴെ മാളിലേക്ക് എത്താം. എസ്കലേറ്റർ, ലിഫ്റ്റ് സൗകര്യങ്ങൾ, മാളിൽ നിന്ന് എസി, മാളിൽ നിന്ന് എംസി റോഡിലേക്ക് ഇറങ്ങാൻ പ്രത്യേക റാമ്പ്. News desk, Keralakaumudi.